ഇന്ന് രാജ്യം നമ്മുടെ രാജ്യത്തിന്റെ പ്രൗഢിയും അഭിമാനവും വിളിച്ചോതുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ അനുഭവിച്ച അടിച്ചമർത്തലുകളുടെയും വിവേചനത്തിനെതിരെ നമ്മുടെ പൂർവികർ സമരം ചെയ്ത് നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യത്തിന്റെ ഓർമ്മ പുതുക്കുന്ന സ്വാതന്ത്ര്യദിനം. ലോകം ഉറങ്ങിക്കിടക്കുന്ന ഈ അർദ്ധരാത്രി India അതിന്റെ ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണരുകയാണ്. സ്വതന്ത്ര ഭാരതത്തിന്റെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഈ വാക്കുകളിൽ നിഴലിച്ചത് ഒരു രാജ്യത്തിന്റെ മുഴുവൻ ആഹ്ലാദവും പോരാട്ട വീര്യവുമായിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിച്ചമർത്തലിന്റെ ചങ്ങലകൾ പൊട്ടിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് രാജ്യം പുതിയ അധ്യായം കുറിച്ചു. ഈ ചരിത്രപരമായ സന്ദർഭത്തെ അടയാളപ്പെടുത്തിയാണ് ഇത്തവണ നാം എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. സ്വതന്ത്ര ഭാരതത്തിനായി ജീവൻ ബലികഴിപ്പിച്ച ധീരയോദ്ധാക്കളെ സ്മരിക്കാനും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ ഓർക്കാനുമാണ് ഈ ദിനം വിപുലമായ പരിപാടികളോടെ കൊണ്ടാടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾക്കായി പ്രതീകാത്മകമായ ശിരോവസ്ത്രം ധരിച്ചാണ് പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ എത്തിയത്. ഓറഞ്ചും പച്ചയും കലർന്ന തലപ്പാവ് അതിന്റെ എല്ലാ മികവോടും അദ്ദേഹത്തിന്റെ ശിരസിൽ ശ്രദ്ധേയമായി. തുടർച്ചയായ പതിനൊന്നാം സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തുന്ന പ്രധാനമന്ത്രി മോദി ചെങ്കോട്ടയിലെ ഗാർഡ് ഓഫ് ഓണർ പരിശോധിക്കുന്നതിന് മുമ്പ് രാജ്ഘട്ടിൽ മഹാത്മാഗാന്ധിക്ക് പുഷ്പാർച്ചന നടത്തി. തന്റെ സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങൾ, രാജ്യം കഴിഞ്ഞ വർഷം നേടിയ അംഗീകാരങ്ങൾ, രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ, അവ പരിഹരിക്കുന്നതിലേക്കുള്ള നിർദ്ദേശങ്ങളും പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിലുണ്ടായിരുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായുള്ള യാത്രയിൽ ജീവൻ നഷ്ടമായവർക്ക് പ്രധാനമന്ത്രി ആദരാഞ്ജലി അർപ്പിച്ചു. ഇന്ത്യയിൽ നിന്ന് കൊളോണിയൽ ഭരണം പിഴുതെറിഞ്ഞ നാൽപ്പത് കോടി ജനങ്ങളുടെ രക്തം വഹിക്കുന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. നാൽപ്പത് കോടി ആളുകൾക്ക് സ്വാതന്ത്ര്യം നേടുന്നതിന് അടിമത്തത്തിന്റെ ചങ്ങലകൾ തകർക്കാൻ കഴിയുമെങ്കിൽ നൂറ്റി നാൽപ്പത് കോടിയുടെ ദൃഢനിശ്ചയം കൊണ്ട് എന്ത് നേടാനാകുമെന്ന് സങ്കല്പിക്കുക, പ്രധാനമന്ത്രി പറഞ്ഞു. ജീവിതത്തെ പരിവർത്തനം ചെയ്യുന്നതിനും രാജ്യത്തെ ശക്തിപ്പെടുത്തുന്നതിനുമുള്ള വലിയ പരിഷ്കാരങ്ങൾക്ക് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്, പ്രധാനമന്ത്രി മോദി ഊന്നി പറഞ്ഞു. ബഹിരാകാശ മേഖലയെക്കുറിച്ച് പ്രത്യേക പരാമർശവും അദ്ദേഹം നടത്തി. നേരത്തെ ആളുകൾ മാറ്റം ആഗ്രഹിച്ചിരുന്നു, പക്ഷേ അവരുടെ അഭിലാഷങ്ങൾ ശ്രദ്ധിച്ചിരുന്നില്ല. ഞങ്ങൾ വലിയ പരിഷ്കാരങ്ങൾ ഭൂമിയിൽ കൊണ്ടുവന്നു. പരിഷ്കാരങ്ങളോട് കൂടെയുള്ള ഞങ്ങളുടെ പ്രതിബദ്ധത താൽക്കാലിക കയ്യടിക്കോ നിർബന്ധങ്ങൾക്കോ വേണ്ടിയല്ല, മറിച്ച് രാജ്യത്തെ ശക്തിപ്പെടുത്താനുള്ള ദൃഢനിശ്ചയമാണ്. അസാധ്യമായതെല്ലാം സാധ്യമാക്കി ഭരണപരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കെതിരെ ശക്തമായ പ്രവർത്തനങ്ങൾ സ്വീകരിച്ചു. രണ്ടു കോടി വീടുകളിലേക്ക് കൂടി വൈദ്യുതി എത്തിച്ചുവെന്നും മോദി പറഞ്ഞു. രാജ്യത്തെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കി ഉയർത്തുക എന്ന ലക്ഷ്യം വൈകാതെ കൈവരിക്കുമെന്നും പ്രധാനമന്ത്രി പറയുന്നു.
ജനങ്ങളുടെ വികസനത്തിനായി ഭരണപരിഷ്കാരങ്ങൾക്ക് തുടക്കമിട്ടു. രാജ്യമാണ് വലുത്, ആ സങ്കല്പമാണ് സർക്കാരിനുള്ളത്. ബാങ്കിംഗ് മേഖലയിൽ വലിയ പരിഷ്കരണം നടത്തിയെന്നും മോദി അഭിപ്രായപ്പെട്ടു. കൊളോണിയൽ ഭരണത്തിനെതിരെ നീണ്ട പോരാട്ടം രാജ്യം നടത്തി. സ്വാതന്ത്ര്യമെന്ന ഒരേ ഒരു ലക്ഷ്യമേ ആ പോരാട്ടത്തിനുണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിച്ചിരിക്കും. അതിനായി നീണ്ട പരിശ്രമം വേണമെന്നും ഓരോ പൗരന്റെയും സ്വപ്നം അതിൽ പ്രതിഫലിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കർഷകരും ജവാന്മാരും രാഷ്ട്രീയ നിർമ്മാണത്തിൽ പങ്കാളികളായി. പ്രകൃതി ദുരന്തത്തിൽ പൊലിഞ്ഞവരെ വേദനയോടെ ഓർക്കുന്നുവെന്നും മോദി പറഞ്ഞു. പ്രകൃതി ദുരന്തത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലി, അവരുടെ കുടുംബങ്ങൾക്കൊപ്പം രാജ്യമുണ്ടെന്നും അദ്ദേഹം ഉറപ്പു നൽകി. കൊളോണിയൽ ഭരണത്തിനെതിരെ നീണ്ട പോരാട്ടം രാജ്യം നടത്തി. സ്വാതന്ത്ര്യമെന്ന ഒരേ ഒരു ലക്ഷ്യമേ ആ പോരാട്ടത്തിനുണ്ടായിരുന്നുള്ളൂ. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഇന്ത്യൻ സായുധ സേനയുടെയും അർദ്ധസൈനിക വിഭാഗങ്ങളുടെയും പരേഡുകൾ നടക്കും. സ്വാതന്ത്ര്യ സമരത്തിന്റെയും ഇന്ത്യയുടെ വൈവിധ്യമാർന്ന സാംസ്കാരിക പാരമ്പര്യങ്ങളുടെയും സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ മാറ്റുകൂട്ടി. വിവിധ സംസ്ഥാനങ്ങളുടെയും തലസ്ഥാനങ്ങളുടെയും വലിയ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. മുഖ്യമന്ത്രിമാരും ഗവർണർമാരും മന്ത്രിമാരും ഉൾപ്പെടെ വിവിധയിടങ്ങളിൽ ദേശീയ പതാക ഉയർത്തും. വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തേഴ് എന്നതാണ് ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനത്തിന്റെ പ്രമേയം. ആറായിരം പേർ പ്രത്യേക അതിഥികളായി ഇന്നത്തെ ചടങ്ങിൽ പങ്കെടുത്തു. യുവാക്കളും വിദ്യാർത്ഥികളും ഗോത്രവിഭാഗത്തിൽപ്പെട്ടവരും കർഷകരും സ്ത്രീകളുമെല്ലാം പ്രത്യേക അതിഥികളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചവർക്കും ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. രാജ്യത്തിന്റെ പ്രൗഢിയും അഭിമാനവും വീണ്ടും വിളിച്ചോതിക്കൊണ്ട് ഓരോ സ്ഥലങ്ങളിലും നിരവധി പതാകകൾ കാറ്റിൽ തലയുയർത്തി നിൽക്കും. രാജ്യത്തിന്റെ അഭിമാനവും ഒരു സമൂഹത്തിന്റെ അടിച്ചമർത്തലുകൾക്കെതിരെ ചോര ചീന്തിയവരുടെ ജീവന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് രാജ്യം ഇന്ന് അവരെ അനുസ്മരിക്കുകയാണ്. നീതിയും ന്യായവും ഒരുമിച്ച് ജനങ്ങളുടെ സുരക്ഷയും സംരക്ഷണവും വിളിച്ചോതിക്കൊണ്ട് ഇന്ന് ഇന്ത്യൻ ജനത സ്വാതന്ത്ര്യം ആഘോഷിക്കുകയാണ്. ഇന്നും അടിച്ചമർത്തപ്പെടുന്നവരുണ്ടെങ്കിൽ അവരെ കണ്ടെത്തുവാനും അവർക്ക് അർഹമായത് നേടിക്കൊടുക്കുന്നതിനും നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതാണ്. എഴുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് മഹാത്മാഗാന്ധി നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യം അത് എല്ലാവർക്കും ലഭിക്കുക തന്നെ വേണം.